നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എടിഎമ്മുകളിൽ പണം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഗൺമാൻമാർക്കും കസ്റ്റോഡിയന്മാർക്കും ഡ്രൈവർമാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള ഉത്തരവ് പ്രകാരമുള്ള വേതനം ലഭ്യമാക്കണമെന്ന് കേരള ഗൺമാൻ കസ്റ്റോഡിയൻ ആൻഡ് അലൈഡ് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ കാസർഗോഡ് ജില്ലാ പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ എടിഎമ്മുകളിൽ പണം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഗൺമാൻമാർക്കും കസ്റ്റോഡിയന്മാർക്കും ഡ്രൈവർമാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള ഉത്തരവ് പ്രകാരമുള്ള വേതനം ലഭ്യമാക്കണമെന്ന് കേരള ഗൺമാൻ കസ്റ്റോഡിയൻ ആൻഡ് അലൈഡ് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ കാസർകോട് ജില്ലാ പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു. കണ്ണൂർ ഗുരുഭവൻ ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മനക്കൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയായി മാത്രം നിങ്ങൾ കരുതേണ്ടത്. വയനാട് ജില്ല നിങ്ങളുടെ തൊട്ടടുത്താണ്. വയനാട് ജില്ല. വയനാട് ജില്ലയിൽ 32-ഓ 33-ഓ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനിരുദ്ധ്, ആദിവാസി മേഖലയിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബം പോറ്റാൻ വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, ആകസ്മികമായി ഹൃദയാഘാതം നടന്നു. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു കുട്ടി ഒന്നാം ക്ലാസ് പഠിക്കുന്നു, മറ്റൊരു കുട്ടി മൂന്നാം ക്ലാസ് പഠിക്കുന്നു. രണ്ട് കുട്ടി, രണ്ട് പെൺകുട്ടികൾ. ഭാര്യയ്ക്ക് തൊഴിലൊന്നുമില്ല. അമ്മ വലിയ ഒരു രോഗത്തെ അനുഭവപ്പെട്ടു ജീവിക്കുന്നു. അച്ഛൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. ആരുമില്ലാത്തൊരവസ്ഥ. അയാളെ സഹായിക്കണം എന്ന് ഒരു വാട്സാപ്പിലൂടെ ആഹ്വാനം നൽകുക മാത്രമാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് 2,20,000 രൂപ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറായി എന്ന ആവേശകരമായ സംഭവം. അപ്പൊ തൊഴിലാളിയെയും തൊഴിലാളി കുടുംബത്തെയും വഴിയിലുപേക്ഷിക്കാനല്ല, അവന്റെ ജീവൽ പ്രശ്നങ്ങളിൽ, അവന്റെ ദുരിതങ്ങളിൽ, അവന്റെ വിഷമസന്ധികളിൽ അവനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് തൊഴിലാളി സംഘടന എന്ന ബോധ്യം തൊഴിലാളികൾ ഉണ്ടാകുക എന്നതാണ് പ്രാഥമികമായി വേണ്ട നമ്മുടെ എല്ലാം ബോധ്യം, അല്ലെ ബോധ്യം. അതുകൊണ്ടാണ് അനിരുദ്ധനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായത്.
രാജീവ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ secretary E Sujith, union general secretary Harigopal, joint secretary Devarajan, executive അംഗം ശരത് പ്രസാദ്, വി എസ് ജയദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. വി എസ് ജയദേവൻ കൺവീനറായി 13 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.